നാടകരംഗത്തെ അതുല്യ പ്രതിഭയായിരുന്ന MS സതീഷിന്റെ സ്മരണയ്ക്ക് മുന്നിൽ തിരനോട്ടം ഈ നാടകം സമർപ്പിക്കുന്നു.
പ്രിയപ്പെട്ട മണിമലക്കുന്ന് പഞ്ചായത്ത് നിവാസികളെ, മണിമലക്കുന്ന് പള്ളി ഇടവക അംഗവും പൊതുക്കാര്യ പ്രസക്തനും മുൻ പഞ്ചായത്ത് അംഗവും പ്ലാന്ററുമായ മാളിക വീട്ടിൽ മത്തായിച്ചൻ ഇന്ന് രാവിലെ 5 മണിക്ക് അന്ത്യകൂദാശകൾ എല്ലാം സ്വീകരിച്ച് നഗരത്തിലെ പ്രമുഖ സ്വകാര്യ ആശുപത്രിയിൽ വച്ച് നിര്യാതനായ വിവരം ഏവരെയും വളരെ വ്യസനസമേതം അറിയിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഏക മകൻ മിസ്റ്റർ സണ്ണിക്കുട്ടി അമേരിക്കയിൽ ആയതിനാലും അദ്ദേഹം എത്തിച്ചേരുമെന്ന് കൃത്യമായി അറിയിപ്പ് കിട്ടാത്തതിനാലും ശവസംസ്കാര തീയതി തീരുമാനിച്ചിട്ടില്ല. സണ്ണിക്കുട്ടി എത്തിച്ചേർന്നതിന് ശേഷം ശവസംസ്കാര തീയതി തീരുമാനിക്കും. എന്നാൽ അയൽവക്കക്കാർക്കും ബന്ധുക്കൾക്കും കാണുന്നതിനുള്ള സൗകര്യാർത്ഥം ജഡം പരേതന്റെ ബംഗ്ലാവിൽ പ്രത്യേകം ശീതീകരിച്ച മൊബൈൽ മോർച്ചറിയിൽ സൂക്ഷിച്ചിട്ടുണ്ട് എന്ന പ്രത്യേക വിവരം ഇതിനാൽ അറിയിക്കുന്നു. ഒരു പ്രത്യേക അറിയിപ്പ്: ദർശന സമയം രാവിലെ 10 മണി മുതൽ രാത്രി 8 മണി വരെ മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. പ്രിയപ്പെട്ട മണിമലക്കുന്ന് പഞ്ചായത്ത് നിവാസികൾ.
പാപ്പി, പാപ്പി കുഞ്ഞെ, എഴുന്നേക്കടാ പോത്തെ.
ആരോ വിളിച്ചല്ലോ. ആരാ വിളിച്ചേ? ആരാ വിളിച്ചേന്ന്? അതിനിപ്പോ ആരാ വിളിക്കാനുള്ളേ? കാത്തിരിപ്പുകാരും കൂട്ടിരിപ്പുകാരെല്ലാം പോയില്ലേ? മണി 10 കഴിഞ്ഞില്ലേ? ഇനി കാലത്തേ വരും. പിന്നെ ബാക്കിയുള്ളത് ആരാ? ആ 4 ദിവസമായി വെടി തീർന്ന് പെട്ടി കിടക്കുന്ന മത്തായിച്ചനും പിന്നെ ഞാനും ഉള്ളത്. പിന്നെ ആരാ വിളിക്കാൻ? ഓ, തോന്നിയതായിരിക്കും.
തോന്നിയതല്ലടാ, വിളിച്ചത് ഞാനാ.
ഞാനെന്ന് പറഞ്ഞാൽ ആരാ?
എടാ ഊ, പെട്ടിയിലേക്ക് നോക്കടാ പോത്തെ.
എന്റെ ദൈവമേ.
എടാ, നിനക്ക് ഒരു കുഴപ്പം വരത്തില്ലടാ.
ആ
അല്ലെങ്കിൽ നീ കൊലക്കുറ്റമൊന്നും അല്ലല്ലോ ചെയ്യാൻ പോകുന്നത്.
ആ
പാവപ്പെട്ട ഒരു ശവത്തിന് നടുവും തട്ട കണ്ണിയും കഴിച്ചു വിട്ടപ്പോ ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടി പുറത്തോട്ട് ഇറങ്ങിയിരുത്തുന്നു.
ആ
എന്നെ ഒരു കോടതിയും തൂക്കി കൊല്ലാൻ വിധിക്കത്തില്ല. നീ എന്റെ ഈ കയ്യിലോടൊന്ന് പിടിക്കടാ, പിടിക്കടാ അങ്ങോട്ട്.
ഏ ആ
അങ്ങോട്ട് വാടാ കഴിവറടാ മോനെ.
ആ
ഈ ഭൂമിക്കടിയിലെ കണ്ട നരകം എന്നൊക്കെ പറയണത് വെറുതെയാണ്.
ആ
ഇതെല്ലാം ഇവിടെ തന്നെയാടാ.
അത് ഇയാൾക്കെങ്ങനെ മനസ്സിലായി?
രണ്ട് മക്കൾക്ക് വേണ്ട അത് 6 ദിവസം ആശുപത്രി കിടന്നപ്പോ, അത് കഴിഞ്ഞ് 4 ദിവസം കൊണ്ട് ഈ ഐസ് പെട്ടി കിടന്നപ്പോ നരകം ഞാൻ ശരിക്കും കണ്ടടാ.
പാപ്പിച്ചായോ, പാപ്പിച്ചായ, പാപ്പിച്ചായോ.
ആരാണ് ഈ പാതിരാത്രിയിൽ?
ഞാനാ പാപ്പിച്ചായ, ക്ലീറ്റസ്. പാപ്പിച്ചായോ, എനിക്ക് മത്തായിച്ചനെ കാണണം. വാതിലൊന്ന് തുറന്നേ.
മത്താജോ, ആ കുടിയ ക്ലീനസാ അവയും കൊണ്ട് കയറി വന്ന് നിങ്ങൾ തമ്മിൽ കണ്ടാൽ ആകെ പ്രശ്നമാവും. പിന്നെ ആര് കൊടുത്ത് പറഞ്ഞു വിടേണ്ടി വരും. അതുകൊണ്ട് മത്താച്ചോ ഒരു കാര്യം ചെയ്യ്, ഇതിനകത്ത് കയറി കിടന്നു, അവൻ പോയിട്ട് ഇറങ്ങി വന്നാ മതി.
എടാ പാപ്പിയെ, ഈ ഭൂമുഖത്ത് ഇപ്പൊ നീ അല്ലാതെ മറ്റൊരു ജീവിക്കും എന്നെ കാണാൻ പറ്റത്തില്ലടാ.
എന്തോ?
നീ ധൈര്യമായിട്ട് അവനെ കയറ്റി വിട്ടോ.
സത്യം പറഞ്ഞ മത്താച്ചപ്പ പ്രേതമല്ലയോ?
അതേടാ, അതുകൊണ്ട് എന്നാ കുഴപ്പം പറ്റി?
കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഈ പ്രേതങ്ങളെ വിശ്വസിക്കാൻ കൊള്ളാമോ?
എടാ പോത്തെ, ഈ ഭൂമുഖത്ത് സ്നേഹിക്കാനും വിശ്വസിക്കാനും കൊള്ളാത്ത ഏക ജീവി മനുഷ്യനാ. മറ്റേത് ജീവിയെയും നമുക്ക് സ്നേഹിക്കാം, വിശ്വസിക്കാം.
മോള് ഡൽഹിയിലല്ലേ? മോളെന്താ നേരത്തെ വരാത്തെ? ഇടവകക്കാര് എന്തൊക്കെ പറയുന്നറിയാവോ?
നാട്ടുകാർക്ക് എന്താ പറയാൻ പാടില്ലാത്തത്? ഞങ്ങളുടെ അവസ്ഥ ഞങ്ങൾക്കല്ലേ അറിയൂ. സണ്ണിച്ചായൻ വന്നാലല്ലേ കർമ്മങ്ങൾ ചെയ്യാൻ കഴിയൂ. അതിനു മുമ്പ് ഞാനവിടെ വന്ന് നിന്ന് എന്തിനാ വെറുതെ 3-4 ദിവസത്തെ ലീവ് കളയുന്നത്?
അപ്പച്ചന് വേണ്ടി 3-4 ദിവസത്തെ ലീവ് കളയുന്നത് ഒരു നഷ്ടമാണോ മോളെ?
മോളിക്കുട്ടി വിളിക്കുകയാണെങ്കിൽ എന്നെ വിളിക്കാൻ പറയണം.
പറയാച്ചു.
മക്കൾക്ക് വേണ്ടി മാത്രം ജീവിച്ച മത്തായിച്ചൻ മരിച്ചിട്ട് 4 ദിവസമായിട്ട് മക്കൾക്ക് വേണ്ടി കാത്തിടക്കാന്ന് വെച്ചാൽ ഈ പള്ളിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്.
എന്തു പറയാനാച്ചു?
മത്തായച്ചനോടുള്ള സ്നേഹം കൊണ്ടാ ഇടവക്കാര് ക്ഷമിക്കുന്നത്.
എപ്പോഴാ കുളിച്ചെടുത്തേ, എപ്പോഴാ കുളിച്ചെടുത്തേ എന്ന് ഓർത്തോണ്ട് ഈ ശവപ്പെട്ടി വെച്ചോണ്ടുള്ള ഇരിപ്പ്, അതൊരു ഇരിപ്പാ, ഒരു ഒന്നൊന്നര ഇരിപ്പ്.
പാപ്പിയെ, അപ്പോ നിനക്കും എന്നെ മടുത്തു അല്ലേ?
നല്ലത് ചെയ്ത ആൾക്കാർ നല്ലത് പറയും.
ശരിയാടാ പാപ്പി, എനിക്ക് ചില കാര്യങ്ങളിൽ ഇത്തിരി ആർത്തി കൂടിപ്പോയി.
എന്നിട്ട് എന്താ നേടി? ചത്ത് കിടക്കുന്ന 4 ദിവസമായി അടുത്തിരുന്നൊന്ന് കരയാൻ, കണ്ണിൽ ഉറുമ്പ് കയറാണ്ട് നോക്കാൻ ഒരാളടുത്തുണ്ടോ?
ശവത്തിൽ കുത്താവടാ പാപ്പിയെ. 6 ദിവസം കൊണ്ട് ആശുപത്രി കിടന്നപ്പോഴും ഇപ്പൊ 4 ദിവസം കൊണ്ട് ഈ ഐസ് പെട്ടി കിടക്കുമ്പോഴും ദേ ഇപ്പോഴും എന്റെ മനസ്സിൽ ഇതൊക്കെ തന്നെയാടാ ഉള്ളത്. എടാ പാപ്പിയെ, നീ ഓർക്കണുണ്ടാടാ നമ്മൾ രണ്ടാളും ആദ്യമായിട്ട് ചാരായം കുടിച്ചതെന്നാണ്?
ഓർക്കുന്നുണ്ടോന്ന്? പിന്നെ നമ്മൾ രണ്ടാളും കൂടെ ആരും കാണാതെ കൊട്ടോടി കുഞ്ഞാമ്മൂന്റെ വരെ കയറിയതും ഓരോ ഗ്ലാസ് വാങ്ങി ചാമ്പിയതും ഛർദിച്ചതും
വീട്ടിൽ അച്ചായന്മാരുടെ ചെവിയിലെത്തിയതും നമ്മൾ രണ്ടാളെ പൂണ്ടടക്കം പിടിച്ച് റബ്ബർ മരത്തെ കെട്ടിയിട്ട് ഈ രണ്ട് പൊട്ടിച്ചതും നമ്മൾ രണ്ടാളും പിന്നെ ആരും അറിയാണ്ട് പള്ളിപ്പെരുന്നാളിനും ക്രിസ്മസ് രാവിന്റെ തലേന്നൊക്കെ ഈ രണ്ട് അടിക്കണതും ഇപ്പോഴെന്തേ എന്റെ കണ്ണിനങ്ങനെ നിറഞ്ഞേ നിൽക്കണടാ പാപ്പിയെ. നാടിനെ നടുക്കിയ ആ ദുരന്തം ആർക്കെങ്കിലും മറക്കാൻ കഴിയൂടാ?
പാഞ്ഞു വന്ന പെരുവെള്ളത്തിൽ എന്റെ അച്ചായം പെട്ടതും നമ്മുടെ അമ്മച്ചിമാരും ആർത്തടിച്ച് കരഞ്ഞതും കുത്തൊഴുക്കിലേക്ക് തന്റെ അച്ചായനെടുത്ത് ചാടിയതും എന്റെ അച്ചായന്റെ കൈവിരൽ തുമ്പുകൾ താണു താണു പോയതും ഇപ്പോഴും എന്റെ ചങ്കിലും കരളിലും കിടന്ന് പിടയ്ക്കണോ മത്തായിച്ച? എടോ മത്തായിച്ച, ഈ മല വെട്ടിപ്പിടിക്കാൻ നമ്മുടെ അച്ചായന്മാരും അമ്മച്ചിമാരും വന്നപ്പോ നമ്മളെയും കൂടെ കൂടെ കൊണ്ടുവന്നില്ലേ? മണ്ണിന് നോവാണ്ട് മലഞ്ചെരിവ് വെട്ടിക്കളച്ചപ്പോ, വിത്തെറിഞ്ഞ് മുള പൊട്ടിയപ്പോ, ഏലച്ചെടികൾ പൂത്തപ്പോ, കുരുമുളക് വള്ളിയിൽ കൊടി വന്നപ്പോ അതിനോടൊപ്പം ചേർത്ത് നമ്മളെ നിർത്തിയില്ലേ? അപ്പൊ ഏതാണ്ട് നേരത്ത് നമ്മൾ പോലും അറിയാണ്ട് നമ്മുടെ നെഞ്ചിന്റെ ഉള്ളിലോട്ട് പിടച്ച് കയറിയതാണോ സ്നേഹം. തിരിഞ്ഞാടാ പോത്തേ.
ശാന്തപ്രവാഹത്തിൽ ഇടയ്ക്കിടെ പ്രളയങ്ങൾ വന്നാലും അതു കഴിഞ്ഞാശ ചക്രവാളത്തിൽ തെളിയുമൊരുദയം സ്നേഹം.
ഞാൻ വിളിക്കാം.
മാനവ ജീവിത സൗഹൃദമാണതിൻ ഭാവം.
പാപ്പിയെ, എന്നെ തോൽപ്പിക്കാൻ വേണ്ടി നീ നിരത്തുന്ന ഈ വാദമുഖങ്ങളുണ്ടല്ലോടാ, അത് ഞാൻ എന്നോട് തന്നെ ചോദിക്കാനും പറയാനും തുടങ്ങിയിട്ടേ കാലം കുറേ ആയടാ.
എന്ന് മുതലേ ഞാൻ ചോദിക്കാനും പറയാനും തുടങ്ങിയത്?
ഒരു മോനുള്ളത് അങ്ങ് അമേരിക്കയില്, കെട്ടിയോടും മദാമയോടും പിള്ളേരോടും ഒപ്പം. ഒരു മോനുള്ളത് അങ്ങ് ഡൽഹിയിൽ, അവരുടെ കെട്ടിയോന്റെയും പിള്ളേരുടെയും കൂടെ.
ഇവിടെ ഈ മലഞ്ചെരുവില്, ഈ ബംഗ്ലാവില് ഞാൻ തനിച്ച്. പാപ്പിയെ,
എന്തോ
എന്റെ നെഞ്ചിലൂടെ ഒരു പുള്ളിയാനങ്ങനെ മിന്നിപ്പോയടാ.
അമേരിക്ക കൊണ്ടുപോയാൽ ചിലപ്പോ എഴുന്നേറ്റ് നടന്നേക്കും.
പിന്നെന്താടാ നീ അമേരിക്ക നിൽക്കുന്ന എന്റെ മോൻ സണ്ണിക്കുട്ടിയെ വരും അറിയിക്കാൻ ഞാൻ.
തന്റെ മോൻ ചണ്ണിക്കുട്ടി അവ ഒറ്റയടിക്ക് തീർത്തു പറഞ്ഞോ, അപ്പനെ ഇങ്ങോട്ട് കൊണ്ടുവരണ്ട, അവൻ അപ്പന്റെ പുറകെ നടക്കാൻ നേരമില്ലെന്ന്.
ഓ
അങ്ങനെ അവരെല്ലാം കൂടി തീരുമാനിച്ചോ തന്റെ മരുന്ന് നിർത്താൻ. അങ്ങനെ അവരെല്ലാം കൂടി തന്നെ നൈസായിട്ടങ്ങ് കൊന്നടോ. ദയാവധം, ദയാവധം.
കൈ വളരുന്നതും കാൽ വളരുന്നതും കൺകുളിരെ കണ്ടു കണ്ട് മക്കൾ വലുതായി മറുനാട്ടിലിടം നേടി വീടും നാടും മറന്നിടുമ്പോൾ അച്ഛനും അമ്മയും ഭാരമായി മാറുന്നു. കാലം മാറിയ കാലം നാളെ കരുതി വയ്ക്കുന്നതിതാകാം.
കർത്താവേ, അപ്പൊ അന്ത്യജലം കിട്ടാതെയാണോ എന്റെ ജീവൻ പോയത്?
ഇല്ലടോ മത്തായിച്ച, താൻ അത്രയ്ക്ക് ഭാവിയല്ലടോ. തന്റെ ചുണ്ടിൽ ജീവന്റെ അന്ത്യജലം ഈ പാപ്പി ഇറ്റിച്ചടോ.
പാപ്പിയെ,
എന്തോ
നീ എനിക്ക് ആരാടാ? അപ്പനോ മോനോ അതോ ദൈവോ?
ആരാന്നാ തനിക്ക് തോന്നുന്നേ? അതായിട്ടങ്ങ് കരുതിക്കോ. പക്ഷേ ഞാൻ പാപ്പിയാ, തന്റെ പാപ്പിക്കുഞ്ഞ്.
മാനവഗന്ധം അറിയാത്ത മണ്ണിൽ വന്നു കുടിയേറി മണ്ണിനെ പൊന്നാക്കി മരതക കാടാക്കി വിയർപ്പു ചിന്തിയ കാലം. മണ്ണിനെ പൊന്നാക്കി മരതക കാടാക്കി വിയർപ്പു ചിന്തിയ കാലം.
രാവിലെ ബ്യൂട്ടീഷ്യൻ വരും. തന്റെ മുഖം മിനുക്കാൻ അടങ്ങിക്കിടന്നുകൊള്ളാം. അപ്പോ മത്തായിച്ചന് ഈ പാപ്പിക്കുഞ്ഞിന്റെ ഒടുക്കത്തെ ഗുഡ് നൈറ്റ്.
പാപ്പിയെ,
എന്തോ
അപ്പോ നമ്മൾ തമ്മിൽ പിരിയുന്നു. ആഘോഷങ്ങളും പെരുമ്പറയും ബാൻഡ് മേളവും പൂരമൊക്കെ കളയുമ്പോ മക്കളും ബന്ധുക്കളൊക്കെ അങ്ങ് പോകും. എന്റെ ശവക്കല്ലറയിൽ ഞാൻ തനിച്ചാകും. കാലങ്ങൾ കഴിയുമ്പോ ആ ശവക്കല്ലറയ്ക്ക് ചുറ്റും കാട് പിടിക്കും. നീ വല്ലപ്പോഴും വരണം ആ കാടൊക്കെ ഒന്ന് വെട്ടിമാറ്റാൻ. അപ്പോഴും എന്റെ മക്കളെയും ചെരുമക്കളെയും ഒക്കെ ഓർത്ത് നെഞ്ചു പഴുത്ത് ഞാൻ ആ കല്ലറയ്ക്കകത്തുണ്ടാവും. എന്റെ നെഞ്ചിന്റെ പഴുപ്പൊന്ന് മാറ്റാൻ, എന്റെ ഉള്ളിലെ നീറ്റലകറ്റാൻ നീ വല്ലപ്പോഴും ഒരു കുപ്പി തണുത്ത വെള്ളം എന്റെ കല്ലറയിൽ ഒഴിക്കണം. പാപ്പിയേ,
എന്തോ
എടാ, മക്കളെയും കൊച്ചുമക്കളെയും ഒക്കെ ഫോണിൽ കൂടി മാത്രം കാണേണ്ടി വരുന്ന ഒരു അപ്പന്റെ ഗതികേട് നീ ചിന്തിച്ചിട്ടുണ്ടടാ? എന്റെ കൊച്ചുമക്കളുടെ ഗന്ധമൊന്ന് ആശ്വസിക്കാൻ, അവരുടെ കൊഞ്ചൽ കേൾക്കാൻ, അവരുടെ കൈ പിടിച്ച് പിച്ച നടത്തിക്കാൻ, അവരെന്നെ മടിയിലിരുത്തി താലോലിക്കാൻ, ആ കുഞ്ഞു കവിളിൽ ഒരു ഉമ്മ കൊടുക്കാൻ, ആ കുഞ്ഞു ചുണ്ടുകൊണ്ട് എന്റെ ഈ കവിളിലൊരു മുത്തം കിട്ടാൻ ഞാൻ എന്തുമാത്രം കൊതിച്ചിട്ടുണ്ടെന്നറിയോടാ.
അപ്പോ എന്റെ പാപ്പിക്കുഞ്ഞിന് ഈ മത്തായിച്ചന്റെ ഒടുക്കത്തെ ഗുഡ് നൈറ്റ്.
അവസാന മഞ്ചത്തിലേക്കു ഞാൻ വീണ്ടും വിട ചൊല്ലി പിരിയുന്ന നേരം, അവസാന മഞ്ചത്തിലേക്കു ഞാൻ വീണ്ടും വിട ചൊല്ലി പിരിയുന്ന നേരം, വിവശമെന്നാത്മാവ് സ്നേഹസങ്കീർത്തന ശ്രുതി കേട്ടു കുളിരണിയട്ടെ. വേർപിരിയുന്നു നാം, വിട പറയുന്നു നാം, ഇരുളിൻ്റെ ആഴത്തിലേക്കോ, നിശബ്ദശൂന്യമാം ഇരുളിൻ്റെ ആഴത്തിലേക്കോ, ഇരുളിൻ്റെ ആഴത്തിലേക്കോ.
നിങ്ങൾ ഏത് യാത്ര കഴിഞ്ഞ് വീട്ടിൽ ചെല്ലുമ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കണം. നിങ്ങളുടെ വീട്ടിലെ ഇരുണ്ട മുറിയിലെ കട്ടിലിൽ ഒരാൾ കിടപ്പുണ്ടാവും. അത് നിങ്ങളുടെ അപ്പനോ അമ്മയോ ആവും. ഒരു നിമിഷം ആ മുറിക്ക് മുന്നിൽ നിൽക്കണം. ഒരു ചോദ്യം ചോദിക്കണം. അപ്പച്ച ഊണ് കഴിച്ചോ? അമ്മച്ചി മരുന്ന് കഴിച്ചോ? ചോദിക്കണം. ചോദിച്ചില്ലെങ്കിലും കാലം കടന്നു പോകും. കാലങ്ങൾ കടന്നു പോകുമ്പോൾ ആ ഇരുണ്ട മുറിയും കട്ടിലും അവിടെ തന്നെ ഉണ്ടാകും. അതിലൊരാൾ കിടപ്പുണ്ടാകും. ആ ഒരാൾ നിങ്ങളായിരിക്കും. തീർച്ച. നന്ദി, നമസ്കാരം.